ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഗോകുലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ്. നമ്മുടെ ഡോക്ടർ റോബിൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ ഇതാണ്. bigbossിൽ വരുന്ന മുമ്പ് ഇവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ മുകളിലത്തെ നിലയിൽ റൂമിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ വ്യൂ എടുക്കുന്നത്. നിറയെ പച്ചപ്പ് പിടിച്ച കുന്നുകളും മലകളും ചെടികളൊക്കെ നല്ല മനോഹാരിതയാർന്ന കാഴ്ച. ഇവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു മനസ്സിന് സുഖം പകരുന്ന ഒരു കാഴ്ച. ഈ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ റോബിൻ വർക്ക് ചെയ്തിരുന്നത് bigbossിൽ വരുന്നതിന് മുൻപേ.